തിച്ചൂർ രാധാകൃഷ്ണന് നാടിന്റെ യാത്രാമൊഴി. സിസിടിവി തിച്ചൂർ മേഖലാ കേബിൾ ടിവി ഓപ്പറേറ്ററും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കുന്നംകുളം മേഖലാ കമ്മിറ്റി മുൻ പ്രസിഡന്റുമായ തിച്ചൂർ പുറയം കുമരത്ത് വീട്ടിൽ രാധാകൃഷ്ണന്റെ സംസ്കാരം നടന്നു. 64 വയസ്സായിരുന്നു. അർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയവെ വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു അന്ത്യം. സ്വവസതിയിൽ നടത്തിയ പൊതുദർശനത്തിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും കേബിൾ ടിവി മാധ്യമ മേഖലയിലുള്ളവരും ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. 20 വർഷത്തോളമായി തിച്ചൂർ മേഖലയിൽ കേബിൾ ടിവി ഓപ്പറേറ്ററായി സേവനം നൽകിവരുന്ന രാധാകൃഷ്ണൻ നാട്ടുകാർക്കും സഹപ്രവർത്തകർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. കേബിൾ ടിവി ഒരു തൊഴിൽ മേഖല എന്നതിലുപരി അതൊരു സാമൂഹിക പ്രവർത്തനം കൂടിയാണെന്ന കാഴ്ചപ്പാടായിരുന്നു രാധാകൃഷ്ണന്. നാട്ടിലെ സാമൂഹിക സാംസ്കാരിക കലാപരിപാടികളോടൊപ്പവും ഉത്സവങ്ങളോടും ചേർന്ന് നിന്ന് അത് സിസിടിവി, ടിസിവി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വഴി പൊതുസമൂഹത്തിലെത്തിച്ച് നാടിന്റെ പ്രശസ്തി ഉയർത്തുന്നതിൽ രാധാകൃഷ്ണൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ചിരിച്ച മുഖവും സൗമ്യമായ പെരുമാറ്റവുമാണ് രാധാകൃഷ്ണന് നാട്ടുകാരുടെ മനസ്സിൽ ഇടം നൽകിയത്. അതിനാൽ തന്നെ അന്തിമോപചാരമർപ്പിക്കാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ആലത്തൂർ യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വ്യാഴാഴ്ച രാവിലെ രാധാകൃഷ്ണനെ കാണാനെത്തിയിരുന്നു. മന്ത്രിയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ രാധാകൃഷ്ണന് വേണ്ടി പ്രതിനിധിയും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ കെ മുരളീധരൻ അന്തിമോപചാരമർപ്പിച്ചു. പട്ടികജാതി വികസന കോർപ്പറേഷൻ ചെയർമാനും മുൻ എംഎൽഎയുമായ you are Pradeep, Vadakkanchery block panchayat president K V Nafeesa, Varavoor panchayat vice president K K Babu, member Anitha, COA സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് കുമാർ, മുൻ സെക്രട്ടറി രാജൻ നമ്പീശൻ, സിഒഎ മുൻ ജില്ലാ പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ തുടങ്ങിയവരും അന്തിമോപചാരമർപ്പിച്ചു. സിഒഎ ജില്ലാ committee president T D Subhash, secretary P Antony, സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സി എ ബൈജു, കുന്നംകുളം മേഖലാ committee secretary K V Abdul Azeez, vice president Premraj, treasurer P M Manoj എന്നിവരും സിസിടിവി ചെയർമാൻ കെ സി ജോൺസൺ, ഡയറക്ടർമാരായ K M Edwin, K C Jose, Anantharaman, Shaji V Jose, P M Soman, C S Suresh, V Sasikumar, മുൻ managing director K T Sahadevan, CCTV manager Sindo Jose, coordinator Jose Maliyekkal, senior എഡിറ്റർമാരായ P S Tony, Ramya Sanil, COA Kecheri മേഖലയ്ക്ക് വേണ്ടി president Paul Jacob, A S Prasad, Vadakkanchery മേഖലയ്ക്ക് വേണ്ടി വി പി മധു, ചന്ദ്രൻ, ശ്രീജിത്ത്, ബക്കർ എന്നിവരും അന്തിമോപചാരം അർപ്പിച്ചു. തൃശൂർ കേരള vision chairman P M Nasar, COA Kunnamkulam മേഖലാ പ്രസിഡന്റ് അബ്രഹാം ലിങ്കൺ, ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് ആർ എച്ച് ഹാരിസ്, ടി കെ ഷമീർ എന്നിവരും അന്തിമോപചാരം അർപ്പിച്ചു. സ്പാർക്ക് ബ്രോഡ്ബാൻഡ് ഡിജിറ്റൽ ടിവിക്ക് വേണ്ടി മാനേജിംഗ് പാർട്ണർ പി എം മനോജ്, സാട്രോൺ ഇലക്ട്രോണിക്സിനു വേണ്ടി എംഡി പി പി ബിജുവും പുഷ്പചക്രം സമർപ്പിച്ചു. എരുമപ്പെട്ടി പ്രസ് ക്ലബിനു വേണ്ടി പ്രസിഡന്റ് റഷീദ് എരുമപ്പെട്ടിയും സിസിടിവി എരുമപ്പെട്ടി ബ്യൂറോയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ കെ ആർ രാധികയും പുഷ്പചക്രം സമർപ്പിച്ചു. സംസ്കാരം വൈകിട്ട് 5 മണിക്ക് ഷൊർണൂർ പൊതുശ്മശാനത്തിൽ നടന്നു. യശോദ ഭാര്യയാണ്. രാധിക, രതീഷ് എന്നിവർ മക്കളും കൃഷ്ണകുമാർ, ആതിര എന്നിവർ മരുമക്കളുമാണ്. ശങ്കരൻകുട്ടി, ഉഷാദേവി എന്നിവർ സഹോദരങ്ങളാണ്. CCTV news, Erumapetty.